ഒന്നാമത്തെ ഘട്ടം സമസ്തന്റെ ഇതാണ്. എന്ത്? അന്ന് പ്രാർത്ഥിക്കലില്ല, പ്രാർത്ഥിച്ചു എന്ന് പറയാൻ പാടില്ല, ഒരു മുസ്ലിമും പറയുകയില്ല, പ്രാർത്ഥിച്ചാ ശിർക്ക് തന്നെയാണ്. സഹായം തേടിയാ കുഴപ്പമില്ല, പ്രാർത്ഥിച്ചാ ശിർക്കാണ്. അതായിരുന്നു ഒന്നാമത്തെ ഘട്ടം. ആ ഘട്ടത്തിൽ നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ പാട്ടൊന്നും ഉണ്ടാവില്ല. രണ്ടാമത്തെ ഘട്ടം എന്താ? കാന്തപുരം മുസ്ലിയാർ രംഗത്ത് വന്നത് മുതൽ അയാൾ പുതിയൊരു ഒരു വ്യാഖ്യാനവുമായി വന്നു. കൊട്ടപ്പുറത്താണ് ആ വ്യാഖ്യാനം ആദ്യം ഇറക്കിയത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്ര പ്ലസ് അർത്ഥന. പ്ര എന്ന് പറഞ്ഞാൽ അലങ്കാരം എന്നാണ്, അർത്ഥന എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെടുക എന്നാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അലങ്കാരത്തോട് ആവശ്യപ്പെടുക എന്നാണ്. എന്നിട്ട് മൂപ്പര് വലിയ ചോദ്യം, മൗലവി ഒരു കാര്യം അലങ്കാരത്തോട് ആവശ്യപ്പെട്ടാൽ ശിർക്കാകുമോ മൗലവി? അതായത് രണ്ടാമത്തെ ഘട്ടം. അന്ന് ബഹുമാന്യനായ എ പി അബ്ദുൽ ഖാദിർ മൗലവി റഹിമഹുള്ളയാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, മുസ്ലിയാരെ എന്തൊരു ന്യായമാണിത്? അങ്ങനെയാണെങ്കിൽ മല എന്ന് പറഞ്ഞാൽ പർവ്വതമെന്നാണ്, ദ്വാരം എന്ന് പറഞ്ഞാൽ ഗുഹ എന്നാണ്. അപ്പോൾ മലദ്വാരം എന്ന് പറഞ്ഞാൽ പർവ്വത ഗുഹ എന്ന് അർത്ഥം വെക്കുമോ? അതുകൊണ്ട് അതിന്റെ കാറ്റ് പോയി. പിന്നെ ആ ചോദ്യം ഉണ്ടായിട്ടില്ല. അന്ന് കാന്തപുരം മുസ്ലിയാർ പറഞ്ഞ ന്യായം അതായിരുന്നു, പ്ര പ്ലസ് അർത്ഥന. അതുകൊണ്ടൊരു കാര്യം അലങ്കാരികമായി ആവശ്യപ്പെട്ടാൽ അതെങ്ങനെ ശിർക്കാവുക എന്ന് സമസ്ത രണ്ടാമത് പറഞ്ഞു. അതാ രണ്ടാമത്തെ ഘട്ടം. അപ്പൊ മെല്ലെ മെല്ലെ ഇങ്ങനെ പോരുന്നു, പ്രാർത്ഥിക്കാമെന്ന വാദത്തിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വരികയാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടം എത്തിയപ്പോൾ ആണ് പിന്നെ പ്രാർത്ഥിക്കാമെന്ന് തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. മൂന്നാം ഘട്ടത്തേക്ക് കടന്നു. അവിടെ എത്തിയപ്പോൾ പിന്നെ നേർക്കുനേരെ പറഞ്ഞു, പ്രാർത്ഥിക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, അത് ഖുർആനും ഹദീസും പഠിപ്പിച്ച കാര്യമാണ് എന്ന് പോലും എഴുതാൻ ധൈര്യം കാണിച്ചു. ഇത് ഫതാവ മുഹ്യിസ്സുന്ന. പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എന്ന് പറയുന്ന എ പി വിഭാഗം സമസ്തയുടെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളായി അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഇന്നും അദ്ദേഹം തിരുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫത്വകളാണ് ഫതാവ മുഹ്യിസ്സുന്ന. മുഹ്യിസ്സുന്ന സുന്നത്തിനെ ജീവിപ്പിക്കാതെ പണി എന്താ? ഈ മാത്രത്തെ സുന്ന, എല്ലാ സുന്നത്തും മരിപ്പിക്കലാണ്. എന്നാലും പേരിട്ടത് മുഹ്യിസ്സുന്ന. അതിന് അദ്ദേഹത്തിന്റെ ചോദ്യം ഇതിന്റെ മുപ്പത്തിയെട്ടാമത്തെ പേജില് ഫതാവ മുഹ്യിസ്സുന്ന ഭാഗം രണ്ട് പേജ് മുപ്പത്തിയെട്ട്, അതിൽ ചോദ്യം, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? നേരത്തെ വായിച്ചു റഷീദ് മൂസ മുസ്ലിയാർ പറഞ്ഞത് എന്താ? പ്രാർത്ഥിക്കുന്നു എന്ന് പറയാൻ പാടില്ല, ഒരു മുസ്ലിമും പറയുകയില്ല, പ്രാർത്ഥിക്കൽ ശിർക്ക് തന്നെയാണ്. എന്നാൽ അവിടുന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ പൊന്മള മുസ്ലിയാരുടെ ചോദ്യം, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സ്വഹീഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? ഇതാണ് ചോദ്യം. ഉത്തരം അനുവദനീയമാണ്, ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുമുണ്ട്.
എന്താ പറഞ്ഞത്? വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയം തന്നെയാണ്. ചോദ്യം എന്താ? വിളിച്ചു പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ? ഉത്തരം അനുവദനീയമാണ്. ഖുർആനിലും ഹദീസിലും അത് പറഞ്ഞിട്ടുമുണ്ട്. റഷീദ് മൂസ മുസ്ലിയാർ പറയാ, പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ ശിർക്കാണ്, ഒരു മുസ്ലിമിനും തർക്കമില്ല. പൊന്മള മുസ്ലിയാർ പറയാ, ഖുർആൻ ഹദീസും പഠിപ്പിച്ച കാര്യമാണ്, വിളിച്ചു പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, അവിടെയാണ് മൂന്നാമത്തെ ഘട്ടം വന്നത്. പ്രാർത്ഥിക്കാം തന്നെ നേർക്ക് നേരെ പച്ച മലയാളത്തിൽ എഴുതി രേഖയായി ഖിയാമത്ത് വരെ ഉള്ളവർക്ക് ഈമാൻ തെറ്റിക്കാൻ വേണ്ടി അത് ഇവിടെ സംഭാവന ചെയ്തു വെച്ചു. ഇനിയും മൂപ്പയ്ക്ക് തിരുത്താം, പക്ഷെ ഇപ്പോഴും തിരുത്തിയിട്ടില്ല. ഇനി മരിച്ചാ കഴിവ് കൂടും, അന്ന് തിരുത്താൻ കാത്തിക്കാണോ നമുക്കറിയില്ല. എന്താണെങ്കിലും ഇത് മൂന്നാമത്തെ ഘട്ടമായി കാണാം. അവിടെ ഇതുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ ചോദ്യം ഉന്നയിക്കുന്നു. ചോദ്യം മൂന്ന്, ഒരുപാട് മുസ്ലിയാക്കന്മാർ ലൈവിൽ കേൾക്കുന്നുണ്ട്, എനിക്കറിയാം. പല മനുഷ്യന്മാരും മെസ്സേജ് അയക്കുന്നുണ്ട്, അവരോട് കൂടിയാണ് ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പറഞ്ഞതാണോ പൊന്മള മുസ്ലിയാർ പറഞ്ഞതാണോ നിങ്ങളുടെ ഔദ്യോഗികവാദം? ഇത് രണ്ടും സമസ്തയാണ്. ഒന്ന് പൊന്മളന്റെ മുഫ്തി, പൊന്മള മുഫ്തിയാണ് എ പി സുന്നികളുടെ, അയാളെ ഫതാവയാണ്, ഫത്വകളാണ്. മറ്റത് ഔദ്യോഗിക ഔദ്യോഗിക സമസ്ത ഭിന്നിക്കുന്നതിന് മുമ്പുള്ള അവിഭക്ത സമസ്ത, ആ സമസ്തയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയാണ് എഴുതിയത്. അങ്ങനെ പ്രാർത്ഥിക്കൽ ശിർക്കാണ് എന്ന് വിശ്വസിക്കാത്ത ഒരു മുസ്ലിമുമില്ല. ഇദ്ദേഹം പറയുന്നു പ്രാർത്ഥിക്കൽ അനുവദനീയമാണ്, ഖുർആനും ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഔദ്യോഗികവാദം? പൊന്മളയുടേതാണ് ഔദ്യോഗികവാദമെങ്കിൽ ഈ ഖുർആനും ഹദീസും റഷീദ് മൂസ മുസ്ലിയാർക്ക് മനസ്സിലായിട്ടില്ലേ? ഇതാണ് ഔദ്യോഗികമെങ്കിൽ പൊന്മള മുസ്ലിയാരെ കുറിച്ച് ഇനി എന്ത് പേരാ പറയേണ്ടത്? രണ്ടാലും നിങ്ങൾ തീരുമാനിച്ചാൽ മതി, ഞങ്ങളോട് പറയണമെന്നില്ല.